ജമ്മു കാശ്മീരിൽ നടന്ന അതിഹീനമായ തീവ്രവാദ ആക്രമണം ഒരു മതത്തിന്റെ പേരിലാണ് അത് നടന്നത്. ഒരു മതത്തിന്റെ അധിപന്റെ മഹത്വമാണ് നമ്മളിപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഓർത്തത്. എന്നാൽ ജമ്മു കാശ്മീരിൽ ഈ ഭീകരകൃത്യം നടത്തിയവർ ഒരു മതത്തിന്റെ പേരിലാണ് അത് ചെയ്തതെങ്കിലും ആ മതത്തിന് ഈ ഭീകരകൃത്യമായിട്ടൊരു ബന്ധവുമില്ല. ആ മതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ, അവമാനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഓരോ മതത്തിന്റെ പേരിലും ഇങ്ങനെ അക്രമികൾ ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. ശക്തമായ ഭാഷയിൽ നാം അതിനെ അപലപിക്കേണ്ടതുണ്ട്. സി പി ഐ എം ഇത് സംബന്ധിച്ച് വളരെ അസന്നിഗ്ധമായ ഭാഷയിൽ ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരപ്രവർത്തനത്തെ അപലപിച്ചിട്ടുണ്ട്. ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ നടപടി എടുക്കണം. ഇപ്പൊ മറ്റു കാര്യങ്ങൾ പറയാനോ വിമർശിക്കാനോ ഉള്ള അവസരമല്ല. രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഭീകരവാദ ഭീഷണിയെ നേരിടേണ്ടതുണ്ട്. എല്ലാ തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളും ഏത് മതത്തിൻ്റെ ശക്തിപ്പെടുത്തലിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആണ് ഭീകരപ്രവർത്തനം നടത്തുന്നതെങ്കിലും മതവുമായി ഭീകരപ്രവർത്തനത്തിനൊരു ബന്ധവുമില്ല. ഭീകരപ്രവർത്തകർ ഭീകരവാദികളാണ്. എല്ലാ മതങ്ങളുടെയും മൂല്യങ്ങളെ നിരസിക്കുന്നവരാണ്. ആ നിലയിൽ ഇതിനെ കാണണം എന്നുള്ളതാണ്. ജമ്മു കാശ്മീരിലെ ഈ അതിദാരുണമായ സംഭവത്തിനിടയിലുണ്ടായ പ്രകാശത്തിൻ്റെ ചെറിയ ഒരു കീറ് എന്ന് പറയാവുന്നത് ഈ കൂട്ടക്കുരുതിക്ക് ഇരയാവുന്നവരെ ഇരയാവുന്നവരിൽ നിന്നും ഒരാളെ രക്ഷപ്പെടുത്താൻ മുസ്ലിം മതവിശ്വാസിയായ ഒരാൾ തയ്യാറായി. പക്ഷേ ഈ ഭീകരർ അയാളെ വെടിവെച്ചു. ഹിന്ദു പത്രം എഴുതിയ മുഖപ്രസംഗത്തിൽ അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധിയിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നത്. ലോകം ഗാസയിലെ സ്ഥിതിവിശേഷം അറിയാം, ഉക്രൈൻ യുദ്ധം തുടരുകയാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സമൂഹത്തോട് ഉത്തരവാദിത്വമുണ്ട്. സി പി ഐ എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ ചർച്ച നടത്തി. ഇന്ത്യൻ സാഹചര്യത്തിൽ മതനിരപേക്ഷ ജനാധിപത്യ പുരോഗമന ശക്തികൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, വ്യക്തികൾ ഒക്കെ ചേർന്ന വലിയൊരു പോരാട്ട നിര, ഒരു പോരാട്ട വേദി വികസിപ്പിച്ചെടുക്കണം. എന്നതിനുവേണ്ടി മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ ജനങ്ങളിൽ സമൂഹത്തിൽ പിളർപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർ എസ് എസ് അതിനിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പല സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയത്തിലും നിർണായകമായ പങ്കുവഹിക്കാൻ കഴിയുന്നുണ്ട്. ഇതിനെ നേരിടാനെന്നുള്ള പേരിൽ ന്യൂനപക്ഷ മതവിഭാഗത്തിൻ്റെ തീവ്രവാദ സംഘടനകളും ആവിർഭവിക്കുന്നുണ്ട്. ആർ എസ് എസിന് വളരെ സന്തോഷമുണ്ടാകുന്ന കാര്യമാണത്. കാരണം ന്യൂനപക്ഷ തീവ്രവാദം വരുമ്പോൾ ആർ എസ് എസ് തീവ്രവാദത്തിന് പ്രസക്തിയുണ്ട്, അതിന് ന്യായീകരണമുണ്ട് എന്ന നിലയിൽ അവർക്ക് വാദിക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള തീവ്രവാദവും വർഗീയതയും സമൂഹം ഒരുമിച്ച് എതിർക്കേണ്ടതാണെന്നുള്ള കാഴ്ചപ്പാടാണ് മധുര പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്.